15 മിനിറ്റ് ഇടവേളയിൽ നടത്തിയ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പരിശോധനയിൽ വ്യത്യസ്ത ഫലം. മണ്ണാർക്കാട്ടെ രണ്ട് സ്വകാര്യ ലാബുകളിൽ നടത്തിയ പരിശോധനയിലാണ് വ്യത്യസ്ത ഫലം കണ്ടെത്തിയത്. ആരോഗ്യവകുപ്പിന് പരാതി നൽകാൻ ഒരുങ്ങി ചങ്ങലേരി സ്വദേശി.
ഞാൻ എന്തായാലും ആരോഗ്യവകുപ്പിന് പരാതി കൊടുക്കുകയാണ്. എന്തായാലും ഇതിൽ റിസൾട്ട് ഏതാണ് ശരി എന്നുള്ളത് അറിയണം, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ രണ്ടും ഇത്ര ഡിഫറൻറ്റ് വരാൻ പറ്റില്ല, 43 പോയിന്റ് ഡിഫറൻറ്റ് വരാൻ പാടില്ലല്ലോ. ഇപ്പോൾ ഒരു 10ഓ 15ഓ പോയിൻ്റൊക്കെ വ്യത്യാസം വന്നിക്കണെങ്കിലും പ്രശ്നമല്ല, ചെറിയ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ എന്തെങ്കിലും പ്രോബ്ലമാണെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് ഈ 43 പോയിന്റ് വ്യത്യാസം വന്നാൽ എന്തായാലും അത് പരാതി കൊടുത്തിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് എനിക്ക് കിട്ടണം.
mannarkkad പ്രവർത്തിക്കുന്ന രണ്ട് സ്വകാര്യ ലാബുകളിൽ നടത്തിയ രക്തപരിശോധനയിൽ പഞ്ചസാരയുടെ അളവ് വ്യത്യസ്തമായാണ് കാണിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിലെ അവിശ്വസനീയത ചൂണ്ടിക്കാട്ടി ചങ്ങലേരി മല്ലി സ്വദേശി ഫസലു പടുവിലാണ് പരാതി നൽകിയത്. ബുധനാഴ്ച രാവിലെയാണ് ഫസലു രക്തപരിശോധന നടത്തിയത്. രണ്ട് ലാബിലും വ്യത്യസ്ത ഫലം വന്നതാണ് ആശങ്കയ്ക്ക് കാരണം. പരിശോധനാ ഫലം വെച്ച് മരുന്ന് കഴിച്ചാൽ ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ടാകുമെന്ന് ഭയക്കുന്നതായും ആരോഗ്യവകുപ്പ് അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നും ഫസലു പറഞ്ഞു.
ഞാൻ 2 മാസം കൂടുമ്പോൾ എൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ രാവിലെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ mannarkkad ഒരു ലാബിൽ പോയി. അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞായിരുന്നു, പിന്നെ ലാബിൻ്റെ ഒന്നും ചിലപ്പോൾ ടെസ്റ്റ് ചിലപ്പോൾ വ്യത്യാസം വരാറുണ്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ mannarkkad ഒരു ലാബിൽ ചെക്ക് ചെയ്തു. അപ്പം തന്നെ ഒരു 5 മിനിറ്റ് ശേഷം തന്നെ തൊട്ടടുത്തുള്ള വേറെ ലാബിലും ചെക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് അവർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ വാട്സപ്പിൽ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ആ റിസൾട്ടിൽ നല്ല വ്യത്യാസം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നിൽ 221ഉം ഒന്നിൽ 178ഉമാണ്. അപ്പോൾ 43 പോയിൻറ്റിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഏതിൽ വിശ്വസിക്കണം, ഏതാണ് ലാബ് ശരി എന്നുള്ളതൊരു നല്ലൊരു ഡൗട്ടാണ്. അത് നമുക്ക് ഇപ്പോൾ എനിക്ക് ഇങ്ങനെ പിന്നെ രണ്ടിടത്ത് ചെക്ക് ചെയ്തുകൊണ്ടാണ് സംഗതി ഇത് അറിയാൻ കഴിഞ്ഞത്. അത് എത്ര പേര് ഇതേമാതിരി കുടുങ്ങുന്നത്, ഇപ്പോൾ ഏത് ലാബാണ് ഇതിൽ ശരിയെന്ന് അറിയാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്തായാലും അതൊന്ന് അറിയണമെന്ന് താല്പര്യമുണ്ട്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.